ഇപ്പൊ എന്റെ കൈ കടിച്ചതിന് ഞാൻ മണ്ടയ്ക്ക് അടിച്ചിട്ടുള്ളൂ. അടുത്ത പ്രാവശ്യം കൈ അടിച്ച് പല്ല് ഞാൻ അടിച്ച് ഞാൻ തെറിപ്പിക്കൂട്ടോ. പറഞ്ഞില്ലാന്ന് വേണ്ട.
ബിഗ് ബോസ് സീസൺ 7-ന്റെ ഒരു ലൈവ് അപ്ഡേറ്റ് ആണ്. ഗ്രാൻഡ് ഫിനാലയിലേക്ക് അടുക്കും തോറും നമ്മുടെ മത്സരാർത്ഥികളൊക്കെ അക്രമാസക്തരായി മാറുകയാണ്. രാവിലെ ലൈവിൽ നടക്കുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അനീഷ് ബാത്റൂമിലേക്ക് പോകുമ്പോൾ അവിടെ ആരോ കയറിയിട്ട് ഫ്ലഷ് ചെയ്തിട്ടില്ല. അത് അനീഷ് വന്നിട്ട് ക്യാപ്റ്റനോട് പറയുകയാണ്. ക്യാപ്റ്റൻ പോയി നോക്കി കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ആര്യനും അക്ബറും കൂടെ അവിടെ വന്നിട്ട് ഈ വിഷയം ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ രണ്ടുപേരും കൂടെ അനീഷിനെ ഒന്ന് നോക്കുന്നുണ്ട്. ആ സമയത്ത് അനീഷ് പെട്ടെന്ന് ട്രിഗറായി. ഇത് അനീഷിനെ നോക്കിയതുകൊണ്ട് അനീഷാണ് അത് ചെയ്തത് എന്ന രീതിയിൽ അവർ വരുത്തി തീർത്തു എന്നാണ് അനീഷ് പറയുന്നത്. അനീഷ് ആ കാര്യം പറയുന്നുണ്ട്, നിങ്ങളാ കാര്യം സംസാരിച്ചോ, നിങ്ങൾ എന്തിനാണ് എന്നെ നോക്കുന്നത്, നിങ്ങൾക്ക് സംസാരിക്കാമല്ലോ. അതിനുശേഷം അവിടെ വലിയ തർക്കം നടക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ തർക്കം നടക്കുകയാണ്. അക്ബറും അനീഷും തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടുകയാണ്. അങ്ങനെ അനീഷ് ബിഗ് ബോസിനോട് പറയുന്നു, ബിഗ് ബോസ് ആരാണ് ആ ബാത്റൂമിലേക്ക് പോയിട്ട് ഫ്ലഷ് ചെയ്യാതെ വന്നോന്നുള്ള വീഡിയോ ഒന്ന് കാണിക്കണമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആര്യൻ ഇങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം അക്ബറിന്റെ കയ്യിൽ കടിച്ചില്ലേ, ആ വീഡിയോ കൂടെ ബിഗ് ബോസ് കാണിക്കണം. അങ്ങനെ ഈ വിഷയം പറഞ്ഞിട്ട് അനീഷും ആര്യനും കൂടെ ഈ തർക്കം നടക്കുമ്പോൾ അക്ബർ പെട്ടെന്ന് അങ്ങ് ട്രിഗറായി. എന്നിട്ട് അക്ബർ അനീഷിനോട് പറയാണ്, നിങ്ങളെൻ്റെ കൈ കടിച്ചപ്പോൾ ഞാൻ നിങ്ങളുടെ തലക്കെട്ടൊന്ന് തട്ടിയതേ ഉള്ളൂ, ഇനി അത് ആവർത്തിക്കരുത്, ഇനി എൻ്റെ കയ്യിൽ കടിക്കുകയാണെങ്കിൽ ഞാൻ പല്ലടിച്ച് പൊഴിക്കുമെന്നാണ് അക്ബർ അനീഷിനോട് പറയുന്നത്. അക്ബർ വീണ്ടും ഒന്നുകൂടെ അത് ആവർത്തിച്ച് തന്നെ പറയുന്നുണ്ട്, ഇനിയും അനീഷേട്ടൻ അങ്ങനെ ചെയ്യരുത്, ഇനി എൻ്റെ കയ്യിൽ കടിച്ച ഉറപ്പായിട്ട് ഞാൻ നിങ്ങളുടെ പല്ലടിച്ച് പൊളിക്കും, അതിനകത്ത് യാതൊരു സംശയമില്ലെന്ന് പറയുന്നുണ്ട്. അടുത്തത് ആര്യൻ്റെ വക ഡയലോഗാണ്, എനിക്ക് അത്ര വലിയ പ്രായമൊന്നുമില്ല നിങ്ങളെപ്പോലെ, പക്ഷേ നിങ്ങളെപ്പോലെ പത്തെണ്ണത്തെ ചുരുട്ടിക്കൂട്ടി എൻ്റെ പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും രാവിലെ ലൈവിൽ കട്ടയ്ക്ക് അടി നടക്കുകയാണ്. പരസ്പരം വെല്ലുവിളികളും വധഭീഷണികളൊക്കെയാണ്. ഈ സീസണിൽ നമ്മളത് കുറേ കേട്ടതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ചെയ്ത് കാണിച്ച് നമ്മുടെ റോക്കിയാണ് കേട്ടോ. സീസൺ 6 തൊട്ടടുത്ത നിമിഷം തന്നെ റോക്കി കരഞ്ഞു മെഴുകി പുറത്തേക്ക് പോകുന്നതും നമ്മൾ ലൈവിൽ കണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ലൈവിൽ നടക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ശ്രമിക്കുക. ബൈ.